നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സുബ്രഹ്മണ്യസ്വാമിക്ക് ഏറെ പ്രിയങ്കരമായ തൈപ്പൂയ വ്രതത്തെക്കുറിച്ചും അതിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ചും അത് ആചരിക്കേണ്ട രീതിയെക്കുറിച്ചും എങ്ങനെയാണെന്നാണ് ഇവിടെ പറയാൻ പോകുന്നത്. മകരമാസത്തിലെ പൂയം നാളാണ് ദേവസേനാധിപതിയും ശിവപാർവതി പുത്രനുമായ സുബ്രഹ്മണ്യസ്വാമിയുടെ ജന്മദിനം. തമിഴ് പഞ്ചാംഗമനുസരിച്ച് തൈമാസത്തിലെ പൂയം നക്ഷത്രമായതിനാൽ ഈ ദിനം തൈപ്പൂയം എന്നറിയപ്പെടുന്നു. സുബ്രഹ്മണ്യസ്വാമിക്ക് ഷഷ്ടി പോലെ വളരെ പ്രധാനപ്പെട്ട ദിനമാണ് തൈപ്പൂയം. ഒരിക്കൽ താരകാസുരൻ ദേവലോകത്തെ ജീവിതം അനുദിനം ദുസ്സഹമാക്കിയിരുന്നു. താരകാസുരനെ വധിക്കാൻ ശിവനിൽ ജനിക്കുന്ന പുത്രന് മാത്രമേ കഴിയൂ എന്ന് മനസ്സിലാക്കിയ മഹർഷിമാരും ദേവന്മാരും ശിവപാർവതിമാരെ അഭയം പ്രാപിച്ചു. ശിവപാർവതി പുത്രനായ സുബ്രഹ്മണ്യനാണ് താരകാസുര നിഗ്രഹത്തിന് നിയോഗിക്കപ്പെട്ടത്. യുദ്ധത്തിൽ താരകാസുരനെ നിഗ്രഹിച്ച് സുബ്രഹ്മണ്യൻ വിജയം കൈവരിച്ച ദിനമാണ് മകരമാസത്തിലെ പൂയനാളാണെന്ന് വിശ്വാസം. അന്നേ ദിവസം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ വ്രതമനുഷ്ഠിച്ച് കാവടിയേന്തി ഭഗവാനെ വണങ്ങാൻ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് എത്തുന്നത്. അഭീഷ്ടസിദ്ധിക്കാണ് കാവടി വഴിപാട് നേരുന്നത്. പീലിക്കാവടി, പൂക്കാവടി, ഭസ്മക്കാവടി, പാൽക്കാവടി, അന്നക്കാവടി, കളഭക്കാവടി, കർപ്പൂരക്കാവടി, തൈലക്കാവടി, അഗ്നിക്കാവടി എന്നിങ്ങനെ പലതരത്തിലുള്ള കാവടി വഴിപാടുകളാണ് ക്ഷേത്രത്തിൽ ഭക്തർ സമർപ്പിക്കുന്നത്. ഓം ശരവണഭവ എന്ന മന്ത്രം സുബ്രഹ്മണ്യ രായണമെന്ന് അറിയപ്പെടുന്നു. അജ്ഞാനമാകുന്ന അന്ധകാരത്തിന്റെ മറ നീക്കി ജ്ഞാനമാകുന്ന പ്രകാശത്തെ നിറയ്ക്കുന്ന മന്ത്രമാണിത്. കുറഞ്ഞത് ഇരുപത്തൊന്ന് തവണയെങ്കിലും ജപിക്കുന്നത് സുബ്രഹ്മണ്യ പ്രീതികരമാണ്. പൊതുവെ സുബ്രഹ്മണ്യ മന്ത്രങ്ങൾ എല്ലാം തന്നെ ഇരുപത്തൊന്ന് തവണ ജപിക്കുന്നതാണ് ശ്രേഷ്ഠം. ഓം വജത്ഫുവേ നമാം എന്ന മൂലജപ മന്ത്രജപത്തോടുള്ള ക്ഷേത്രദർശനവും ക്ഷേത്രത്തിൽ പഞ്ചാമൃതവും പാലും എന്നിവ നേദിക്കുന്നതും നാരങ്ങാമാല സമർപ്പിക്കുന്നതും ഉത്തമമാണ്. കൂടാതെ സുബ്രഹ്മണ്യ സ്തോത്രവും ഗായത്രിയും ജപിക്കുന്നത് ഉത്തമമാണ്. തൈ പിറന്താൽ വഴി പിറക്കുമെന്ന തമിഴ് പഴമൊഴി തന്നെ തൈമാസം എല്ലാ കാര്യങ്ങൾക്കും ശുഭമാണെന്നും മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ പോലും തൈമാസത്തിൽ നമുക്ക് സാധിച്ചു കിട്ടുമെന്നാണ് വിശ്വാസം. ഈ വരുന്ന ഫെബ്രുവരി പതിനൊന്നിനാണ് തൈപ്പൂയം. ഇന്നേ ദിവസം തന്നെ വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുവാണെങ്കിൽ സന്താനങ്ങൾക്കും അതുപോലെ തന്നെ കുടുംബത്തിനും ഐശ്വര്യമുണ്ടാകും. തൈപ്പൂയത്തിനുള്ള വ്രതമെടുക്കുന്നവർ രണ്ട് ദിവസം മുന്നേ തന്നെ വ്രതമെടുക്കാൻ ആരംഭിക്കുക. തൈപ്പൂയ വ്രതമെടുക്കുന്നവർ ഒരു നേരം മാത്രമേ അരിയാഹാരം ഭക്ഷിക്കാവൂ. കൃത്യമായ ചിട്ടയോടും നിഷ്ഠയോടും കൂടി വ്രതമനുഷ്ഠിക്കുന്നവർക്ക് അതിൻ്റേതായ ഫലസിദ്ധിയും ഉണ്ടാകും. തൈപ്പൂയ ദിവസം ഉപവാസം അനുഷ്ഠിക്കുന്നതാണ് ഉത്തമം. അതിന് സാധിക്കാത്തവർ പാലോ പഴങ്ങളോ കഴിച്ച് വ്രതമെടുക്കാവുന്നതാണ്. ഭക്തിയോടുകൂടി ഈ വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് സന്താനമില്ലാത്തവർക്ക് സന്താനഭാഗ്യവും സന്താനാഭിവൃദ്ധിയും കുടുംബത്തിൽ ഐശ്വര്യവും വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാനുള്ള സാധ്യതയും ലഭ്യമാകുന്നു. ക്ഷിപ്രപ്രസാദിയാണ് സാക്ഷാൽ സുബ്രഹ്മണ്യ ഭഗവാൻ. അതുകൊണ്ട് തന്നെ ശരിയായ രീതിയിൽ വ്രതമനുഷ്ഠിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുക.
ഇനി വ്രതമെടുക്കാൻ സാധിക്കാത്തവർ അന്നേ ദിവസം മുരുകനെ ഭജിച്ച് കീർത്തനവും സഹസ്രനാമങ്ങളും ശ്ലോകങ്ങളുമൊക്കെ ചെല്ലാവുന്നതാണ്. മുരുകക്ഷേത്ര ദർശനവും നടത്തുന്നത് ഉത്തമം. എല്ലാവർക്കും ഈ തൈപ്പൂയ നാളിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.